ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞ് പാചകങ്ങളും വിശേഷങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യൂ കിട്ടത്തില്ല, ലൈക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പാത്ത് സ്കൂളിലേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അരിയൊക്കെ രാവിലെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വിടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് താമസിച്ചിട്ടാണ് അരിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. ഇനി ആ കാപ്പി അപ്പം തന്നെ ആയിരുന്നു. അതുകൊണ്ട് രാവിലെ അതും കൊണ്ടാക്കി മാറ്റി ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാപ്പിക്ക് കറി തക്കാളിക്കറിയാണ് കേട്ടോ. നമ്മൾ തക്കാളി ചട്നി കാണിച്ചിട്ടുണ്ട്. ഈ തക്കാളി കറിയും ഞാൻ ആദ്യമൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്നാലും ഒരുപാട് നാളായി, അതുകൊണ്ട് ഒന്നുകൂടി കാണിക്കുകയാണ്. കുറച്ച് തക്കാളി, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വേണമായിരുന്നു, പക്ഷേ ഇഞ്ചി തീർന്നത് പോയത് കൊണ്ട് തന്നെ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ആ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. തക്കാളി ഇതുപോലെ ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നൈസായിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുള്ളതാണ്. നല്ല കറിയാണ് കേട്ടോ. ഒരു ചാറ് കറി പോലെ ചോറിനും എടുക്കാം. അതുപോലെ നമ്മൾ കാപ്പിക്കെന്ന് പറയുമ്പോൾ അപ്പത്തിന് മാത്രമേ പറ്റൂ കേട്ടോ. ചപ്പാത്തിക്കും കുഴപ്പമില്ല, ഓടിക്കോളും. പക്ഷേ മറ്റ് ഒന്നിനും പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞ് കുഴഞ്ഞ് വന്നോളൂ കേട്ടോ. കുറച്ച് കുഴഞ്ഞ് കിടക്കണം, കുറച്ചിങ്ങനെ ചെറിയൊരു പീസായിട്ടൊക്കെ കിടക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവിയിലിരുന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് അതിൽ നിന്ന് ചാറും ജ്യൂസൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരും. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഉമ്മച്ചി വന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു തക്കാളി ഉടഞ്ഞിട്ടുണ്ടോയെന്ന്. അപ്പം അവിടെ അവിടെ ഉടയാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ തവി വെച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഉടയാതെ കിടക്കണം കേട്ടോ. മുഴുവനായിട്ടിങ്ങനെ ഉടയാതെ കിടന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് കൊള്ളത്തില്ല. അപ്പോൾ തക്കാളി ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് മതിയായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പെരുംജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് തിളച്ചിട്ട് ആ ഒരു വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റിയാൽ മതി കേട്ടോ. ഒരുപാട് വറ്റി പോകണ്ട, എന്നാൽ ഒരുപാട് ചാറായിട്ടും ഇരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മാറ്റാവേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ട് പാത്തുവിനാണെങ്കിൽ അപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മച്ചി പഞ്ചസാരയും കുറച്ച് തേങ്ങാപ്പാലും കൂടെ അതിൻ്റെ മേളിൽ പിഴിഞ്ഞിട്ട് അങ്ങനെ കൊടുത്തത് കൊണ്ട് തന്നെ പിന്നെ കറി വെച്ചപ്പോൾ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അന്നില്ലേലും ഈ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല. പച്ചമുളകിൻ്റെ നല്ല മുളക് പൊടിയുടെ എരിവുണ്ടെങ്കിൽ ഒട്ടും കഴിക്കത്തില്ല. അതുകൊണ്ട് ആൾ ചട്ടണിയാണോ എന്ന് ആദ്യം വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി ചട്ടണി ആണോ ആണോ എന്നായിരുന്നു കേട്ടോ ചോദിച്ചുകൊണ്ട് നടന്നത്. അപ്പോൾ അതല്ലാന്ന് മനസ്സിലായപ്പോഴത്തേക്കും ആൾ പറഞ്ഞു എനിക്ക് വേണ്ട, രാവിലെ അപ്പം കഴിച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായി അത്രയ്ക്ക് വിശപ്പൊന്നുമില്ല എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ നമ്മുടെ അടുക്കള പരിപാടി ഉണ്ടല്ലോ, പാത്രങ്ങൾ കഴുകലും ചായ കുടിച്ചതും ചായ ഇട്ടതും കാപ്പി ഉണ്ടാക്കിയതും കഴിച്ചതും ഒക്കെ ആയിട്ടുള്ള പ്ലേറ്റും കപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചു. അകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇട്ടതിന് ശേഷം പിന്നെ ചെറിയൊരു ചേന ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ചേനയായിരുന്നു കേട്ടോ, നമ്മുടെ ഒരു കയ്യിൽ ഒതുങ്ങുന്ന ഒരു കൊച്ചു ചേനയായിരുന്നു. അപ്പോൾ അതൊന്നെടുത്തിട്ട് പുഴുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. തോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാനായിട്ട് പോവാം കേട്ടോ. നല്ല കളറാട്ടോ ഈ ചേനയുടെ കളറ്, നല്ലൊരു ചുമന്ന കളറ്. ഇതിലേക്ക് ക്യാമറ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ കിട്ടുന്നില്ല, ക്ലാരിറ്റി ഇല്ല. പക്ഷേ നല്ലൊരു കളറ്, കളറ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കഴുകിയെടുക്കുകയാണേ. എനിക്കിങ്ങനെ ചേന കട്ട് ചെയ്തെടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൈയൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്. ഉമ്മച്ചി പറയും ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുമെന്ന്. വെറുതെ പറയുന്നതാട്ടോ, ചൊറിച്ചിലൊന്നും മാറത്തില്ല. കുറേ കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലൊക്കെ ഉപ്പിട്ടിട്ട് ചെറിയൊരു ചൂടുവെള്ളമൊക്കെ കൊള്ളുമ്പോഴത്തേക്കാണ് ചൊറിച്ചിൽ മാറുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ പുഴുങ്ങാൻ വെക്കുന്നത്. സാധാരണ ഞാൻ ഉപ്പിടാറുണ്ടായിരുന്നേ. ഉപ്പിടുമ്പോഴത്തേക്കും ഒന്ന് കല്ലിക്കുമായിരുന്നു, നന്നായിട്ട് വെന്ത് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഉപ്പിടാതെ വേണം വേവിക്കാൻ, ഒന്ന് തിളച്ച് ഒരുവിധം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെയാണ് ചെയ്യുന്നത്. അടുപ്പിലേക്ക് വേറെ നമുക്ക് അരിയൊക്കെ കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ അടുപ്പിൽ വെക്കാതിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടുപ്പിൽ ചെയ്യണം, അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് പെട്ടെന്ന് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അനിയത്തി പോയിട്ട് നമ്മുടെ കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ്, അത് പോയി ഒടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വാഴക്കൂമ്പെന്ന് പറയുന്നത് വാഴച്ചുണ്ടെന്ന് ചില നാട്ടിൽ പറയാറുണ്ട്. ഞങ്ങളുടെ അവിടെ വാഴക്കൂമ്പെന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇതല്ല കൂമ്പെന്ന് പറഞ്ഞിനി വരരുത്. അപ്പോൾ ഇത് ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ വാഴക്കൂമ്പ്. അപ്പോൾ ഞാനത് അനിയത്തി അത് ഒടിച്ചുകൊണ്ട് തന്നപ്പോഴത്തേക്കും അതിൻ്റെ മേളിലെ പോള ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് അടിവശത്തേക്ക് ആ വെള്ള വൈറ്റ് കളർ തുടങ്ങുന്ന സമയത്തൊട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അത് നന്നായിട്ട് കൊത്തി ഒന്ന് അരിയുന്നുണ്ട് തോരൻ വെക്കാനായിട്ട്. നല്ല ടേസ്റ്റാട്ടോ. നമുക്കൊരു എന്താ നമ്മൾ പോട്ടിയൊക്കെ കറി വെക്കുന്നത് പോലെ തോരൻ വെക്കുന്നത് പോലെയൊക്കെ തോന്നാറുണ്ട്. ചെറുപയറോ വൺപയറോ ഒക്കെ വേവിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാലും സൂപ്പറായിരിക്കും. പക്ഷേ രണ്ട് പയറും നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് മാത്രം ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വല കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ വാപ്പുമ്മായും ഉമ്മച്ചിയൊക്കെ ചെയ്യുന്നത് കണ്ടുപഠിച്ചതാട്ടോ. എണ്ണ കയ്യിലൊന്ന് തടവും, രണ്ട് കൈകളിലും തടവും കേട്ടോ. വെളിച്ചെണ്ണ രണ്ട് കയ്യിലും സ്പ്രെഡാക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കയ്യിലിട്ട് ഇങ്ങനെ തിരുമ്മി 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 ലാസ്റ്റ് അതിൻ്റെ ആ ഒരു വലയുണ്ടല്ലോ, ഇതിൻ്റെ ഒരു വല, ആ വല നമ്മുടെ കയ്യിലിരിക്കും. ആ ഒരു കൊത്ത് നമുക്ക് തോരൻ വെക്കാനുള്ള ആ ഒരു വാഴ വാഴ വാഴക്കൂമ്പുണ്ടല്ലോ, അത് പ്ലേറ്റിലും കിടക്കും. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി ഞാൻ എടുത്തു കേട്ടോ. വലയൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്ത് ഒന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷം ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി അതവിടെ മാറ്റി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ചേന ഇവിടെ ഒരുവിധം വെന്തു. ഞാനപ്പോഴത്തേക്കും തുറന്നിട്ട് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീഡിയോയിലത് കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അരിച്ച് അത് വെള്ളം കളഞ്ഞിട്ട് ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കാന്താരി മുളകും കുറച്ച് കൊച്ചുള്ളിയും കൂടെ നമ്മുടെ ഇടികല്ലിലിട്ട് ഒന്ന് കുത്തിയെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പുളിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമണം കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം കൈയൊക്കെ ഒന്ന് എരിവും, എന്നാലും കുഴപ്പമില്ല. ആ ടേസ്റ്റ് വേണമെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് ആ പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ ആ ഒരിത് ഉള്ളിയിലും ആ ഒരു കാന്താരി മുളകിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉപ്പും പുളിയും ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് വേണം ഇതിലേക്ക് വെളിച്ചെണ്ണ ചാലിക്കാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്ന നമ്മൾ ആ എരി എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരു നമ്മുടെ നാവിലോട്ട് വെക്കുന്ന സമയത്ത് ആ എണ്ണയുണ്ടെങ്കിൽ അധികം എരിയത്തില്ല കേട്ടോ. നല്ല മൂത്ത കാന്താരി മുളകായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കൂടെ നിന്നിരുന്നെങ്കിൽ പഴുത്തേനെ. അപ്പോൾ ആ വിധത്തിൽ നിന്ന സമയത്താണ് നമ്മൾ പൊട്ടിച്ചത്. പണ്ടൊക്കെ ഇഷ്ടംപോലെ കാന്താരി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു പാത്രം നിറയെ പൊട്ടിക്കാൻ വേണ്ടി കിട്ടുമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ തുടക്കത്തിലേക്ക് വീഡിയോസിൽ ചെയ്തിട്ടുമുണ്ട്. അത്രയ്ക്ക് കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി കാന്താരി മുളക് ഉണ്ടായിരുന്നു, വെള്ളയുണ്ടായിരുന്നു, മാനം നോക്കി എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു പർപ്പിൾ കളർ പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. എല്ലാം പോയി, എന്തോ ചെയ്ത് പോയോന്ന് അറിയത്തില്ല, എല്ലാം പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും കണി കാണാൻ പോലും കിട്ടത്തില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ചാലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. ഞാനിത് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ചില സമയങ്ങളിൽ ചേന ചൊറിയും, നാവിൽ വെക്കണ്ട, അപ്പോഴത്തേക്കും ഭയങ്കര ചൊറിച്ചിലായിരിക്കും. പിന്നെ പുളിയുള്ള എന്തെങ്കിലും നല്ല പുളിപ്പുണ്ടല്ലോ, കുറച്ച് പുളി പിഴിഞ്ഞ് കുടിച്ചാലും കുഴപ്പമില്ല, എന്നാലേ ആ ചൊറിച്ചിൽ മാറത്തുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. എന്നാലും ഷോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ അത് ഞാനൊരു വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. നല്ല ഭംഗി, അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ, കാഴ്ചയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണ്. പാത്തു അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ പാത്തു കപ്പയാണെങ്കിൽ, അതായത് ചീനി ആയിരുന്നെങ്കിൽ ഒരു കൈ നോക്കിയേനെ. പാത്തുവിന് ചേമ്പ് ചേന അതിനോടൊന്നും വലിയ താല്പര്യമില്ല. ചക്ക ചീനി, ചീനി എന്ന് പറയുന്നത് കപ്പയ്ക്ക് കേട്ടോ. അപ്പോൾ ചീനിയൊക്കെ ആണെങ്കിൽ പാത്തു പച്ചയ്ക്ക് കഴിക്കാനും പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചീനി ആണെങ്കിലും പുഴുങ്ങി കൊടുക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വേവിക്കുന്നതൊന്നും കൂട്ടാനായിട്ട് വേവിക്കത്തില്ല, അത് അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് രണ്ട് മൂന്ന് കഷ്ണം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്നെടുത്ത് കടിച്ചിട്ട് ബാക്കി ഉമ്മച്ചിക്കും ഒക്കെ കൊടുത്തു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു ചേനയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ദേ ആ ചട്ടിക്കകത്ത് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കടുക് ഞാൻ ഇവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, അതുകൊണ്ട് കടുക് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് തോരന് വേണ്ടിയിട്ടുള്ള ആ സംഭവം ഉണ്ടല്ലോ, നമ്മൾ വാഴക്കൂമ്പ് തട്ടിക്കൊടുത്തു. വാഴക്കൂമ്പും കൂടെ ഇട്ടിട്ട് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തേങ്ങ, വലിയ ജീരകം, അതായത് പെരുംജീരകം ഉണ്ടല്ലോ ഗരം മസാലയിൽ കിടക്കുന്ന, അപ്പം പെരുംജീരകം, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി തോരനിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിച്ച് തട്ടിപ്പൊത്തി വെച്ചു. വെച്ചതിന് ശേഷം ചിക്കി തോർത്തിയെടുത്ത് കേട്ടോ. അതാണ് നമ്മുടെ തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് മീൻ കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് വെണ്ടയ്ക്കയും ഒക്കെ വെച്ചിട്ട് പുളിയാണ് കേട്ടോ വെച്ചത്. രണ്ട് ദിവസം മുന്നേ നമ്മൾ വെച്ചില്ലേ അതുപോലെ പുളി വെച്ചു. സാമ്പാർ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു സാമ്പാർ വേണ്ട, പരിപ്പൊന്നും ഇടാതെ പുളി പോലെ കാച്ചിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുളിയൊക്കെ കാച്ചി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ടാങ്ക്, അതായത് നമ്മൾ മീനിട്ടില്ലേ, രണ്ട് മീൻ, നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ചത്തുപോയി, ബാക്കി രണ്ട് പേരുണ്ട് കേട്ടോ. ഒരു വലുതുമുണ്ട് ഒരു കുഞ്ഞിതുമുണ്ട്. അപ്പം അവന്മാർ കിടക്കുന്ന വെള്ളമൊക്കെ ഒന്ന് വൃത്തിയാക്കി വേറെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പിന്നെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇതിൻ്റെ പുറകിൽ നിന്ന് പിന്നെ മാറുന്നില്ല, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇട്ട് കൊടുത്തത് പില്ലറ്റാണ് കേട്ടോ. അമ്മ നമ്മൾ ആടിനൊക്കെ കൊടുക്കുന്ന പില്ലറ്റുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ചോറോ ചീനിയുടെ കൊത്തോ അങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും കഴിക്കുന്നില്ല, തോട്ടുമീനല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ വ നന്നായിട്ട് വലുതായി കേട്ടോ. വാപ്പ കൊണ്ടുവരുന്ന സമയത്ത് അത്രയ്ക്ക് വലിപ്പമില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് വലുതായതുപോലെ തോന്നുന്നുണ്ട്. തോന്നുന്നതല്ല, അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട് ആൾ. രണ്ടെണ്ണം ചത്തുപോയി. ഒരെണ്ണം ഒരെണ്ണത്തിനെ ഒരെണ്ണം കഴിച്ചു കേട്ടോ, അതാ സംഭവം. ഒരെണ്ണത്തിനെ ഒരെണ്ണം തിന്നു, അത് വേണം പറയാൻ. ആ ചത്തുപോയതല്ല, കൊന്നതാണ്. അപ്പോൾ ഒരെണ്ണം അങ്ങ് ചത്തുപോയതാണ് കേട്ടോ. അത് കൊണ്ടുവന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചത്തുപോയി. ഒരെണ്ണത്തിനെ ആ വലിയ മീനുണ്ടല്ലോ, ആ വലിയ മീൻ തിന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. പാത്തു അവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതുകയൊക്കെ ചെയ്യുന്നു. കുറേ സമയം വാപ്പാടെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, അപ്പോൾ ടി വി കേടായതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.